നമസ്കാരം. മാധ്യമങ്ങളെക്കുറിച്ചാണ് ആദ്യം വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ആമുഖം പറയാനുണ്ട്. മലയാളത്തിലിപ്പോൾ ഒരുപാട് മാധ്യമങ്ങളുണ്ട്. പരമ്പരാഗത രീതിയിൽ നമ്മൾ തരംതിരിക്കുകയാണെങ്കിൽ മൂന്ന് തരം മാധ്യമങ്ങളാണ്. ഒന്ന് പത്രം, രണ്ട് ടെലിവിഷൻ, മൂന്നാമത്തേത് സാമൂഹ്യ മാധ്യമങ്ങൾ. സാമൂഹ്യ മാധ്യമങ്ങൾ എനക്കും നിങ്ങൾക്കും വലിയ മാധ്യമ ഉടമകൾക്കും ഒക്കെ ഒരുപോലെ കൈകാര്യം ചെയ്യാം. അപ്പോൾ അത്തരം മുഖ്യധാര മാധ്യമങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പം ചില പത്രങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് തന്നെ ചാനലും ഒപ്പം ഒരു സോഷ്യൽ മീഡിയയും ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടാവും. ഉദാഹരണത്തിന് മനോരമയാണെങ്കിൽ മനോരമക്ക് പത്രമുണ്ട്, ടെലിവിഷൻ ചാനലുണ്ട്, ന്യൂസ് ചാനലുണ്ട്, ഒപ്പം സോഷ്യൽ മീഡിയ ഉണ്ട്, യൂട്യൂബും അവരുടെ വെബ്സൈറ്റും മനോരമ ഡോട്ട് കോമും ഒക്കെ ഉണ്ട്, മാതൃഭൂമി ഒക്കെ. ടെലിവിഷൻ ചാനലുകളുടെ കാര്യത്തിൽ ഏഷ്യാനെറ്റിന് ഏഷ്യാനെറ്റിന് ചാനലുണ്ട്, സോഷ്യൽ മീഡിയയിൽ അവർക്ക് യൂട്യൂബും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ മൂന്ന് തലത്തിലും ഒരുപോലെ ഇടപെടുന്ന ആളുകൾ ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ മനുഷ്യരെന്താ വിചാരിക്കുക? വിശ്വാസ്യതയെക്കുറിച്ചുള്ള ചർച്ചയൊക്കെ വരുമ്പം ഈ മുഖ്യധാര മാധ്യമങ്ങൾക്ക്, അതായത് ഈ മൂന്നിടത്തും ഒരുപോലെയുള്ള വലിയ കമ്പനികളായി നടത്തുന്ന മാധ്യമങ്ങൾക്ക് ഒരു വിശ്വാസ്യതയുണ്ടെന്നാണ് പറയാം. വെറുതെ സോഷ്യൽ മീഡിയയിൽ മാത്രമുള്ള ആളുകൾ വെറുതെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇരുന്ന് അങ്ങനെ വിശ്വസനീയമായി പറയുന്നതല്ല. നേരെ മറിച്ച് ചാനലുകളാണെങ്കിൽ അല്ലെങ്കിൽ പത്രങ്ങളാണെങ്കിൽ അവർ നടത്തുന്ന സോഷ്യൽ മീഡിയയ്ക്ക് പ്രത്യേക വിശ്വാസ്യത ഉണ്ടാവുന്നൊക്കെയാണ് നമ്മൾ വിശ്വസിക്കുക. എന്നാൽ അങ്ങനെയല്ല എന്ന് അതത് സ്ഥാപനം തന്നെ പറഞ്ഞാലോ? ഇപ്പോൾ ഏഷ്യാനെറ്റ് പറയുകയാണ് ഞങ്ങളുടെ സോഷ്യൽ മീഡിയയൊക്കെ വെറും ഫേക്കാണ് എന്ന് പറഞ്ഞാലോ എങ്ങനെയുണ്ടാവും? മനോരമ മാതൃഭൂമിയൊക്കെ അങ്ങനെ പറയാൻ തുടങ്ങിയാൽ എന്തായിരിക്കും സ്ഥിതി? ഇന്നത്തെ മനോരമ പത്രത്തിൻ്റെ ഒന്നാം പേജിൽ വന്നൊരു പരസ്യമാണ് ഇപ്പോൾ ഈ വീഡിയോക്ക് ആധാരം. അത് അത്യാവശ്യം സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ കാര്യമായി ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. ഇനി വരുന്ന സമയത്ത് കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടും. അതുകൊണ്ടുകൂടിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ അതൊന്ന് പരാമർശിക്കാം എന്ന് വിചാരിച്ച് വന്നത്. ഇന്നത്തെ മനോരമയുടെ ഒന്നാം പേജിൽ തന്നെ, എനിക്ക് കിട്ടിയ എഡീഷനിൽ ഒന്നാം പേജിൽ തന്നെ ഒരു പരസ്യം വന്നിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കും. ആ പരസ്യം ഒന്ന് വായിച്ചു നോക്കിയാൽ അവർക്ക് വിശ്വാസ്യത കിട്ടുന്നതിന് വേണ്ടി, സ്വന്തം പത്രത്തിന് വിശ്വാസ്യത കിട്ടുന്നതിന് വേണ്ടി സ്വന്തം സ്ഥാപനത്തിലെ തന്നെ മറ്റ് മേഖലകളിലെ മാധ്യമങ്ങളെ കൊള്ളാത്തവരാണ് എന്ന് പ്രഖ്യാപിക്കുന്നൊരു പരസ്യമാണ്. ആ പരസ്യം ഞാൻ വായിക്കാം. തൊടുന്നതെല്ലാം സത്യമെന്ന് തോന്നാം, പത്രം വരുന്നത് വരെ മാത്രം എന്നാണ് തലക്കെട്ട്. അതായത് തൊടുക എന്ന് പറഞ്ഞാൽ ക്ലിക്കാണല്ലോ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ക്ലിക്ക് ചെയ്യുന്ന പകലിങ്ങനെ ഇഷ്ടം പോലെ കാണാം. ചാനലായാലും ചാനലിലും ഈ റിമോട്ടിലാണല്ലോ, അങ്ങനെ എത്തുന്നതൊക്കെ സത്യം എന്ന് തോന്നും. പക്ഷേ പിറ്റന്നാൾ പത്രം വരുന്നോടെ, മനോരമ വരുന്നോടെ അതൊക്കെ ഫേക്കാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ് തലക്കെട്ട്. ഇനി ഞാൻ അതിൻ്റെ കണ്ടന്റ് വായിക്കാം. മുന്നിൽ വന്ന് മിന്നുന്നത് ഊഹാപോഹങ്ങളാകാം, കേട്ട് കേൾവികൾ ആകാം, എന്തായാലും സംഗതി ക്ലിക്കായാൽ മതി എന്നാണ് നിലപാട്. മുന്നിൽ വന്ന് മിന്നുന്നത് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ മിന്നുകയാണല്ലോ, മൊബൈലിൽ ഇങ്ങനെ മിന്നും, ടെലിവിഷൻ ചാനലിൽ മിന്നും. അത് നമുക്ക് ചിലപ്പോഴും മനസ്സിലാക്കാൻ പറ്റില്ല, അത് ഊഹാപോഹങ്ങളാണ്, ഒന്ന് ക്ലിക്ക് ചെയ്ത് കിട്ടിയാൽ മതി എന്നാണ് പറയുന്നത്. പത്രത്തിനുള്ള ക്ലിക്ക് വേറെയാണ്, അത് അക്കൂട്ടത്തിൽപ്പെട്ടതല്ല. ഫോട്ടോ ജേർണലിസ്റ്റുകൾ സത്യത്തിന് നേരെ നേരെ തുരുതുരെ ക്ലിക്ക് ചെയ്യും. ഞങ്ങളുടെ റിപ്പോർട്ടർമാർ സംഭവ സ്ഥലത്ത് നേരിട്ടെത്തും. കിട്ടുന്ന വിവരങ്ങൾ വാർത്താമേശയിൽ സൂക്ഷ്മമായി വിശകലനം ചെയ്യും, വിലയിരുത്തും. ധാർമ്മികതയുടെ ഉരകല്ലിലും അവ പരിശോധിക്കപ്പെടും.
ഡിലീറ്റ് ബട്ടൺ ഞെക്കിയാൽ മാറുന്നതല്ല അച്ചടിയുടെ മഷിക്കൂട്ട്. അന്വേഷണങ്ങളും പരിശോധനകളും പഠനങ്ങളും നടത്തി ഒരു നീണ്ട ദിവസത്തിന്റെ പ്രയത്നമാണ് രാവിലെ വന്ന് മുട്ടി വിളിക്കുന്നത്. ഉണരൂ, സത്യമറിയൂ, സത്യം രാവിലെ അറിയാം, വായിക്കുക മനോ മലയാള മനോരമ പത്രം എന്നുള്ളതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ചുരുക്കത്തിൽ ഈ പരസ്യം പറയുന്നത് വെബ്സൈറ്റിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ യൂട്യൂബിലൊക്കെ വരുന്നൊക്കെ തട്ടിപ്പാണ്, ടെലിവിഷനിൽ വരുന്ന മിന്നുന്ന സാധനമൊക്കെ തട്ടിപ്പാണ്, ഞങ്ങളുടെ പത്രത്തിൽ വരുന്നതാണ് സത്യം എന്നാണ്. അപ്പോൾ നമ്മൾ മനോരമയ്ക്ക് വിശ്വാസ്യത കിട്ടുന്നതിന് വേണ്ടിയിട്ടാണല്ലോ ഈ പരസ്യം. അപ്പോൾ ആ സ്ഥാപനത്തിലെ പത്രത്തിന് വിശ്വാസ്യത കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കത് വിശ്വസിക്കാം. അതിൻ്റെ അർത്ഥം എന്താ? നാളെ മുതൽ മനോരമ ചാനലും വെബ്സൈറ്റുകളും ഒക്കെ പറയുന്ന പൊട്ട കള്ളമാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും ടെലിവിഷൻ ചാനലുകളൊക്കെ ഫേക്ക് വാർത്തകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇപ്പോൾ വയനാട് ദുരന്തം ഉണ്ടായ സമയത്ത് തന്നെ കേരളത്തിൽ ഇങ്ങനെ എന്താ ശവസംസ്കാരത്തിന് ഒരു ലക്ഷം റുപ്യയോളം ചിലവായി എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുത്ത ചാനലുകളുണ്ട്. പിറ്റേന്ന് പത്രത്തിലും അത് തന്നെ അടിച്ചു വന്നു. യുദ്ധം വരുന്നു, ഇല്ലാത്ത യുദ്ധത്തെ യുദ്ധമാണ് എന്ന് വിളിച്ചുകൊണ്ട് ചാനലുകൾ ഫേക്ക് ന്യൂസുകൾ, ഒരാളും വ്യത്യാസം ഉണ്ടായിരുന്നില്ല, എല്ലാവരും കൊടുത്തിരുന്നു. ചിലരെ കുറച്ച് കൂടുതൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ വിതരണം ചെയ്ത ഫേക്ക് ന്യൂസുകൾ ടെലിവിഷനിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ വന്നു. എന്നാൽ പിറ്റുന്ന പത്രത്തിലെങ്കിലും മാറ്റമുണ്ടെന്ന് വെച്ചു പത്രത്തിൽ ലീഡ് സ്റ്റോറി തന്നെ അടിച്ചു വെച്ചു, അവിടെ ആക്രമിച്ചു, ഇത് ഇവിടെ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ഇതേ പത്രം ഉൾപ്പെടെ അത് അങ്ങനെ ചെയ്തു. ഒടുവും ഒടുക്കം നമ്മുടെ ഡിഫൻസ് മിനിസ്ട്രി അല്ലെങ്കിൽ പിന്നെ സേന ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത് വരെ അങ്ങനെയല്ല, അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്നവരെ ആ വാർത്തയൊക്കെ വന്നു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യമുണ്ട്. ഫേക്ക് വാർത്തകളൊക്കെ വരാറുണ്ട്, ഇഷ്ടംപോലെ വരാറുണ്ട്. ഈ സാഹചര്യത്തിൽ അതിൽ മാത്രമേ വരാറുള്ളൂ, ഞങ്ങളുടെ പത്രത്തിൽ ഇതൊന്നും വരാറില്ല എന്നുള്ള പ്രഖ്യാപനമാണ് മനോരമ നടത്തുന്നത്. എന്തായാലും അങ്ങനെയെങ്കിലും നിങ്ങൾ വായിക്കണം, ഞങ്ങളുടെ സൈറ്റും ടെലിവിഷനും ഒന്നും കണ്ടില്ലെങ്കിലും പത്രം എങ്ങനെയെങ്കിലും വായിക്കണം എന്നുള്ളതാണ് ഈ പരസ്യത്തിൻ്റെ അടിസ്ഥാന ഭാവം. ഈ ഭാവം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് ഇമാതിരി ഒരു പരസ്യം കൊടുക്കാൻ തോന്നുന്നത് എന്നൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. മാർക്കറ്റിംഗ് തന്ത്രത്തിൻ്റെ സ്ട്രാറ്റജിസ്റ്റുകൾ ഉദ്ദേശിച്ചത് ഇതൊക്കെ തന്നെയായിരിക്കും. നമ്മളിങ്ങനെ ചർച്ച ചെയ്യുന്ന സാഹചര്യം ഈ പരസ്യം കൊണ്ടുണ്ടാവും, അങ്ങനെ അവർക്ക് അങ്ങേയറ്റത്തേക്ക് കടന്നു ചെല്ലാം എന്നൊക്കെയുള്ള കാര്യമായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ആ ഉദ്ദേശം ഒരു പരിധിവരെ വിജയിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ പരസ്യം എത്തിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇത് ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലേക്ക് വരെ എത്തിയില്ലേ? വേറെ എന്തെങ്കിലും പരസ്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചർച്ച ചെയ്യും. പക്ഷേ അതിലൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വയം കുഴി തോണ്ടിക്കൊണ്ട് അങ്ങനെ ചർച്ച ചെയ്തിട്ട് എന്താണ് കാര്യം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുന്നുണ്ട്, ഫേക്ക് വാർത്തകളൊക്കെ വരുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് ഞങ്ങളുടേതും അങ്ങനെയാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് പോകണോ എന്നുള്ളതാണ് ഈ പരസ്യം മുന്നോട്ട് വെക്കുന്നൊരു ചോദ്യം. എന്തായാലും മാധ്യമപ്രവർത്തകർ, മുതിർന്നവർ തന്നെ ഇത് സംബന്ധിച്ച ആശങ്ക അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് ഒക്കെ വഴിമരുന്നിടുന്നുണ്ട്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി ബഷീർ ഇത് സംബന്ധിച്ച് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് വായിച്ചിട്ട് നമുക്ക് മറ്റ് വിശദാംശങ്ങളിലേക്ക് വരാം. എ ബി സി സർക്കുലേഷനിലടക്കം ഉണ്ടായ മാറ്റം, അതിൻ്റെ തുടർച്ചയായി ഇങ്ങനെ ഒരു പരസ്യത്തിലേക്ക് എങ്ങനെ എത്തുന്നു എന്നുള്ള കാര്യം കൂടി നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യം എം പി ബഷീറിൻ്റെ ആ വിമർശനം നമുക്ക് നോക്കാം.
അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: മലയാള മനോരമ ഒന്നാം പേജിലെ സ്വന്തം പരസ്യം കാണുമ്പോൾ ഒരു പ്രവചന സാഹസത്തിന് മുതിരുകയാണ്. അനധിവിദൂര ഭാവിയിൽ മനോരമ കുടുംബം മനോരമ ന്യൂസ് ചാനലിനെ തള്ളിപ്പറയും. മറ്റെന്താണ് ഈ പരസ്യവാചകങ്ങൾ കൊണ്ട് മനോരമ കമ്പനി ഉദ്ദേശിക്കുന്നത്? മുന്നിൽ വന്ന് മിന്നുന്നത് ഊഹാപോഹങ്ങളാകാം, കേട്ടുകേൾവികളാകാം. എന്തായാലും സംഗതി ക്ലിക്കായാൽ മതി എന്നാണ് നിലപാട്. പത്രത്തിനുള്ള ക്ലിക്ക് വേറെയാണ് എന്നിങ്ങനെ നമ്മൾ തുടക്കത്തിൽ വായിച്ചത് തന്നെയാണ് ഈ പരസ്യത്തിലെ കണ്ടന്റ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ ഒന്നും കൂടി പരാമർശിക്കുകയാണ്. സത്യം രാവിലെ അറിയാൻ മനോരമ വായിക്കണം എന്നാണ് പരസ്യത്തിലുള്ളടക്കം. രണ്ടായിരത്തി മൂന്നിൽ india vision വന്നപ്പോൾ മനോരമയ്ക്ക് പുച്ഛമായിരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് എം പി ബഷീർ കടക്കുകയാണ്. അത് ഇങ്ങനെയാണ്: മനോരമയ്ക്ക് india vision വന്നപ്പോൾ പുച്ഛായിരുന്നു. പുച്ഛം മാറി പരിഭ്രാന്തി പടരാൻ ഒരു വർഷമേ വേണ്ടി വന്നുള്ളൂ. കാരണം അന്ന് മുഴുവൻ സമയ ന്യൂസ് ചാനൽ എന്നൊക്കെ പറയുമ്പം പത്രങ്ങൾക്ക് വലിയ ഭീഷണിയാണെന്നൊക്കെ മാറിയൊരു ഘട്ടം ഉണ്ടായിരുന്നു. അന്ന് india vision ഇങ്ങനെ റിപ്പോർട്ടിംഗ് ഒക്കെ തുടങ്ങിയ സമയത്ത് പൊതുവെ പാരമ്പര്യ സ്ഥാപനങ്ങൾക്കൊക്കെ തോന്നുന്നത് തന്നെ പുതിയൊരു നീക്കം ഉണ്ടാകുമ്പം ഉണ്ടാകുന്നൊരു പുച്ഛമുണ്ടല്ലോ, ഇതൊക്കെ എന്താണ് മാന്യതയ്ക്ക് വിട്ടുള്ള പരിപാടിയാണ്, ഇത് വേറെന്തോ മോശം പരിപാടിയാണ് എന്നൊക്കെയാണല്ലോ. അങ്ങനെ ഒരു നെറേറ്റീവിനാണ് സൃഷ്ടിച്ചത്. എന്നാൽ അത് ഒരു വർഷം കഴിഞ്ഞപ്പോൾ മാറി. ഞങ്ങളാണ്, അതായത് മനോരമ പത്രമാണ് കേരളത്തിൻ്റെ ഓരോ ഒരു ചാനൽ എന്ന് ദേശീയ മാധ്യമങ്ങളിൽ വരെ അവർ പരസ്യം ചെയ്തു നോക്കി. എങ്ങനെ? മനോരമ ന്യൂസ് ചാനൽ വന്നപ്പോൾ രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് india vision തൂക്കിക്കൊണ്ടുപോയപ്പോൾ ധൃതിപ്പെട്ട് അവർ ചാനൽ തുടങ്ങുകയായിരുന്നു. രണ്ടായിരത്തി ആറിൻ്റെ രണ്ടാം പകുതിയിൽ ചാനൽ വരുമ്പോൾ ടുട്ടൂസ് ടവറിലെ ദാരിദ്ര്യം വിട്ട് പകുതി പേർ അരൂരിലെത്തി. അതായത് ഇന്ന് india vision വലിയ ദാരിദ്ര്യത്തിലൊക്കെ ആയിരുന്നു. ന്യൂസ് ചാനൽ അങ്ങനെ ആളുകളൊക്കെ കാണുന്നുണ്ടെങ്കിലും സാമ്പത്തികമായി അവർ ക്ലിക്കായിരുന്നില്ല. ആ ഘട്ടത്തിൽ ചാനലിൻ്റെ മുതിർന്ന മാധ്യമപ്രവർത്തകർ അത് വിട്ട് മനോരമ ന്യൂസിലേക്ക് പോയി. മനോരമ ന്യൂസ് തുടങ്ങിയപ്പോൾ pramod raman, ഷിബു ജോസഫ്, രാജീവ് ദേവരാജ്, shani prabhakar, ജയമോഹൻ അങ്ങനെ പലരും പോയി. ചാനൽ നടത്തി പരിചയമുള്ള പ്രൊഫഷണലുകളെല്ലാം വലവീശി പിടിച്ചുവെങ്കിലും നടത്തിപ്പിൻ്റെ നേതൃത്വം ഏൽപ്പിച്ചത് സ്വന്തം തോട്ടക്കാരെയാണ്. അതായത് അച്ചായൻ്റെ ഒരു രീതി അവിടെ കണ്ടു. തോട്ടക്കാരും തൊമ്മിമാരും ചേർന്ന് രണ്ട് പതിറ്റാണ്ട് മനോരമ ചാനൽ നടത്തി. ഒന്നാം സ്ഥാനത്തിൽ കുറഞ്ഞ ഒന്നുകൊണ്ടും തൃപ്തിപ്പെടാത്തവർ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ന്യൂസ് ചാനലുകളുടെ കൂട്ടത്തിൽ. ചാനൽ നടത്തി പത്തൊമ്പത് വർഷം പിന്നിടുമ്പോൾ ഇപ്പോൾ മുതലാളിക്ക് തോന്നുകയാണ് സത്യമറിയാൻ പിറ്റേന്ന് രാവിലെ വരെ കാത്തിരിക്കണം എന്ന്. എപ്പടി എന്നാണ് എം പി ബഷീർ ചോദിക്കുന്നത്. അതായത് ചാനൽ തുടങ്ങിയിട്ട് തന്നെ ഇത്രയും കൊല്ലമായി, രണ്ട് ദശകത്തിലേക്ക് കടക്കുകയാണ്. അപ്പോഴും മനോരമ പത്രം പരസ്യം ചെയ്യുന്നത് സത്യം അറിയണമെങ്കിൽ അതൊന്നുമല്ല, ഞങ്ങളുടെ പത്രം തന്നെ വായിക്കണം, ചാനലും കള്ളമാണെന്നാണ്. ഇതൊരു പത്രത്തിന്റെ മാത്രം കാര്യമല്ല. പത്രങ്ങളൊക്കെ പല രീതിയിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിക്കാനുള്ള പെടാപ്പാടിലാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് മനോരമ ഇങ്ങനെ ഒരു പരസ്യം നൽകിയത്. മുമ്പ് എൻ്റെ ഓർമ്മയിലുള്ളത് ഒരു പരസ്യം മനോരമയും മാതൃഭൂമിയും തമ്മിൽ മത്സരിച്ചതാണ്. മറ്റൊരു മാധ്യമവുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥാപനം എന്നുള്ള നിലക്കാണ്, പക്ഷേ പത്രമാധ്യമങ്ങൾ എന്നുള്ള നിലയിലാണ്. അതായത് മാതൃഭൂമി ഒരു പരസ്യം നൽകി എ ബി സി സർക്കുലേഷനിൽ മുന്നിൽ നിൽക്കുന്നത് മനോരമയാണ്, ഇരുപത് ലക്ഷം കടന്ന ഘട്ടത്തിലാണ്. അപ്പോൾ മാതൃഭൂമി നൽകിയ പരസ്യം വെറുതെ ഒരു ആട് വന്നിട്ട് പത്രം തിന്നുന്ന ഒരു കാഴ്ച, നിങ്ങൾ ചിലർക്കത് ഓർമ്മയുണ്ടായിരിക്കും. അങ്ങനെ ഒരു സ്റ്റില്ലാണ്. അപ്പം ആടിന് തിന്നാൻ വേണ്ടി കെട്ടിക്കിടക്കുന്ന പത്രമാണ്, അതൊന്നുമല്ല, ഞങ്ങളെല്ലാം കൃത്യമാണ്, അച്ചടിക്കുന്ന പത്രമൊക്കെ ആളുകൾക്ക് വിതരണം ചെയ്യുകയാണ്, അല്ലാതെ സർക്കുലേഷന് വേണ്ടി എ ബി സി കണക്കിന് വേണ്ടി ചെയ്യുന്നതല്ല എന്ന് മാതൃഭൂമി പരസ്യം കൊടുത്തു. പിറ്റേന്നാൾ പിന്നെ അതിന് കൗണ്ടറായി മനോരമ പരസ്യം കൊടുത്തു. അങ്ങനെ പരസ്യ യുദ്ധം തന്നെ നടന്നിരുന്നത്. എന്നാൽ ഇന്ന് നടക്കുന്നത് സ്വന്തം സ്ഥാപനത്തിലെ തന്നെ മറ്റൊരു മീഡിയ, ന്യൂ മീഡിയയുമായി അല്ലെങ്കിൽ ടെലിവിഷൻ ന്യൂ മീഡിയ സോഷ്യൽ മീഡിയയുമായി ഉള്ള ഒരു തർക്കം എന്നുള്ള നിലക്കാണ്. അതൊക്കെ ഫേക്കാണ്, ഞങ്ങളാണ് സത്യം എന്ന് പറഞ്ഞ്. രണ്ടു വർഷം മുമ്പ് പരമ്പരാഗത രീതിയിലുള്ള ടെലിവിഷൻ റേഡിയോ മാധ്യമങ്ങൾ അടച്ചുപൂട്ടേണ്ടി വരും എന്ന സൂചന നൽകിയത് ബി ബി സി തന്നെയാണ്. ബി ബി സിയുടെ പ്രമുഖനായ ഉദ്യോഗസ്ഥൻ തന്നെയാണ്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ബി ബി സി റേഡിയോയും ടെലിവിഷനും അവസാനിപ്പിക്കേണ്ടി വരും എന്ന് B B C director general Tim Davis കാര്യകാരണ സഹിതമാണ് വിശദമാക്കിയത്. സമീപ നാളുകളിൽ അത് വീണ്ടും ചർച്ചയാക്കപ്പെട്ടിരുന്നു. ടെലിവിഷൻ പൂട്ടി പൂട്ടാൻ പോണ രണ്ടായിരത്തി മുപ്പതിൽ ബി ബി സി അടക്കം എന്ന്. അത് അതോടൊപ്പം തന്നെ റേഡിയോയും ജനങ്ങളിൽ സ്വാധീനം ചെലുത്താത്ത, ജനങ്ങൾക്ക് ആവശ്യമില്ലാത്ത മാധ്യമമായി നിലകൊള്ളാൻ താല്പര്യമില്ല എന്നതാണ് ബി ബി സിയുടെ നിലപാട്. ഈ സാഹചര്യത്തിലാണ് മനോരമയുടെ പരസ്യം എന്നത് നമ്മൾ ശ്രദ്ധിക്കണം. മലയാളം റേഡിയോകൾ തന്നെ ഗൾഫിലൊക്കെ വലിയ കച്ചവട മേഖല തന്നെയായിരുന്നു റേഡിയോ, എഫ് എം റേഡിയോകൾ. റേഡിയോകളൊക്കെ ഇപ്പോൾ അവിടെ ഒന്നോ രണ്ടോ മലയാളം റേഡിയോകളേ ഉള്ളൂ. അത് അവിടുത്തെ സർക്കാരിൻ്റേതും അല്ലാതെ നിലനിൽക്കുന്ന കണക്റ്റഡ് ആയിട്ടുള്ള ഏരിയകളിലേതും അത് ആണ്. അല്ലാത്ത നിലയിലുള്ള മുഖ്യധാരയിലെ റേഡിയോ സ്റ്റേഷനുകളൊക്കെ പൂട്ടുന്ന സാഹചര്യമുണ്ട്. പത്രങ്ങളിലും ഈ സാഹചര്യം സർക്കുലേഷനെ ബാധിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് എ ബി സിയുടെ ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം ഇരുപത് ലക്ഷത്തിൽ താഴെയാണ് മലയാളത്തിലെ ഒന്നാമതുള്ള പത്രത്തിൻ്റെ ഇത് സർക്കുലേഷൻ. ഇപ്പോൾ മനോരമ തന്നെ, മനോരമ എത്രയോ വർഷങ്ങളായി ഒന്നൊന്നര ദശകമായി ഇരുപത് ലക്ഷത്തിന് മുകളിലാണ്, ഇരുപത്തിമൂന്ന്, ഇരുപത്തി രണ്ട് അങ്ങനെയൊക്കെ ഇരുപത്തിനാല് വരെ പോയ കാലമുണ്ട്, ഇരുപത്തിനാല് ലക്ഷം കോപ്പി. എന്നാൽ ഏറ്റവും ഒടുവിലെ കണക്ക് പ്രകാരം ഇരുപത്തിനാല് ലക്ഷത്തിന് താഴെയാണ് എ ബി സി കണക്ക് വ്യക്തമാക്കുന്നത് സർക്കുലേഷൻ നിലവിലെ സാഹചര്യത്തിൽ. അപ്പോൾ മറ്റ് പത്രങ്ങളുടെ കാര്യം നമുക്ക് ഊഹിക്കാമല്ലോ. അങ്ങനെ പത്രങ്ങൾ വലിയ തോതിൽ വായനയിൽ കുറവുണ്ടാകുന്നുണ്ട്. പലയിടത്തും പത്രങ്ങൾ മറ്റ് രീതിയിൽ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടേതൊക്കെ സംഘടനകളുടേതൊക്കെയായ മുഖപ്രസംഗങ്ങൾ അല്ല മുഖപത്രങ്ങൾ എന്നുള്ള നിലയിൽ അവരുടെ നാവായി മാറുന്ന സ്ഥാപനങ്ങൾ നല്ല നിലയിൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തും എന്നുള്ളതല്ലാതെ ഇത്തരം മുഖ്യധാരയിലെ മാധ്യമങ്ങൾ പല സാങ്കേതികമായ മാറ്റങ്ങളുടെ തുടർച്ചയായി വലിയ കുഴപ്പത്തിലാകുന്നുണ്ട്. ആ അങ്ങനെ നിലയിൽ ആളുകളിൽ നിന്നുള്ള സ്വീകാര്യത കുറയുന്നതിന് മറ്റ് വിശ്വാസ്യതാ കാരണവും ഉണ്ട്. കേരളത്തിലൊക്കെ പ്രത്യേകിച്ചും വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നു, മറ്റ് നറേറ്റീവ് സൃഷ്ടിക്കാൻ വേണ്ടി അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കായി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെയോ ഏതെങ്കിലും ഒരു സംഘത്തെയോ മാത്രം ലക്ഷ്യം വെച്ചുള്ള വാർത്തകൾ നൽകുന്നു. ചില വാർത്തകൾ അങ്ങനെയാണ്. ചില വാർത്തകൾ ആളുകൾ അങ്ങോട്ട് പോയി പറഞ്ഞാലും വാർത്ത കൊടുക്കില്ല. പക്ഷേ ആ വാർത്തയുടെ ജെന്യൂനിറ്റി ബോധ്യപ്പെട്ടാലും വാർത്ത കൊടുക്കാതെ, എന്നാൽ അവരുടെ ഉദ്ദേശത്തിലേക്ക് വരുമ്പം ആ വാർത്ത പ്രസിദ്ധീകരിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇപ്പം നമ്മൾ അങ്ങനെ ഒരു വാർത്ത ടെലിവിഷൻ ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അത് മറ്റൊരു രീതിയിൽ ആകുമ്പോൾ മാത്രം പ്രസിദ്ധീകരിക്കുന്ന നിലയിലേക്ക് വാർത്ത പോകും. അത് ഒന്നുകിൽ ഏതെങ്കിലും ഒരു സർക്കാരിനെതിരെ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ അങ്ങനെയുള്ള നിലയിൽ വരുമ്പം ആ വാർത്ത പ്രസിദ്ധീകരിക്കപ്പെടും. നേരെ മറിച്ച് ജെന്യൂനായ നിലയിൽ പ്രസിദ്ധീകരിക്കപ്പെടാത്ത നിലയിലേക്ക് മാറുന്ന സാഹചര്യമുണ്ട്. ഇതൊക്കെ വിശ്വാസ്യതയൊക്കെ ബാധിക്കുന്നൊരു അവസ്ഥ നമ്മുടെ മുമ്പിലുണ്ട്. അവിടെയാണ് ഇങ്ങനെയൊരു കളി കൂടി മനോരമയുടെ ഈ പരസ്യത്തിലൂടെ മനോരമ കളിക്കുന്നത്. ക്ലിക്കൊന്നും മിന്നലൊന്നും സത്യമല്ല, യഥാർത്ഥത്തിൽ പത്രത്തിൽ വരുന്ന നാളെ വരുന്നതാണ് സത്യം എന്ന പ്രഖ്യാപനം മനോരമ ഈ പരസ്യത്തിലൂടെ നടത്തുന്നത്. ഈ പരസ്യം വലിയ ചർച്ചകൾക്കിടയാക്കും, വലിയ തുടർ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതൊരു വാസ്തവമാണ്. കാരണം ശ്രദ്ധിക്കപ്പെടുക എന്നുള്ളത് പരസ്യ നിർമ്മാതാക്കളുടെ, കോപ്പി റൈറ്റേഴ്സിൻ്റെ ഒക്കെ ഒരു ഉദ്ദേശം തന്നെയാണ്. ആ നിലയിൽ ശ്രദ്ധിക്കപ്പെട്ടു പെടും എന്നുറപ്പാണ് ഈ പരസ്യം. പക്ഷേ അത് മാത്രമല്ല, അപകടകരമായ മറ്റൊരു ഘട്ടത്തിലേക്ക് കൂടി അത് കടക്കും. സ്വന്തം സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത തന്നെ ഇല്ല, അങ്ങനെ ഒരു വിശ്വാസ്യത ഇല്ല, ഞങ്ങളുടെ ഇന്ന പത്രത്തിൽ മാത്രമേ വിശ്വാസ്യതയുള്ളൂ, ക്ലിക്കും അല്ലാതെ മിന്നലും, അതായത് ചാനലും വെബ്സൈറ്റും ഒക്കെ കള്ളമാണ്, യൂട്യൂബും ഒക്കെ കള്ളമാണ്, സോഷ്യൽ മീഡിയ അല്ല, ഞങ്ങളുടെ പത്രമാണ് സത്യം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ തന്നെ സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യതയെ അവർ തള്ളിക്കളയുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് ഈ പ പത്രപരസ്യം, ഇന്ന് വന്ന ഈ മനോരമ പരസ്യം മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം. ഇതോടെ ചേർത്ത് വായിക്കേണ്ടതാണ്, മലയാളത്തിൽ ടെലിവിഷൻ ചാനലുകൾ വലിയ തോതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരങ്ങൾ, വലിയ മത്സരമുണ്ട്. അവിടെ തന്നെ കഴിഞ്ഞ തവണ റിപ്പോർട്ടർ ടി വി ഏഷ്യാനെറ്റിനെ പുറന്തള്ളി ഒന്നാമതേക്ക് വരുന്ന സാഹചര്യം, അത്തരത്തിലുള്ള മത്സരങ്ങളിലേക്ക് കൂടി കടക്കുന്നു. ചില തരത്തിൽ ജീവനക്കാർ തന്നെ പിരിച്ചുവിടപ്പെടുന്ന സാഹചര്യമുണ്ട് എന്ന് വാർത്തകളൊക്കെ വരുന്നു, അത് നിഷേധിക്കപ്പെടുന്നു. അതിൻ്റെ തുടർച്ചയായി ഇതിൻ്റെ നിലനിൽപ്പ് എത്രത്തോളം പോകുമെന്നൊക്കെയുള്ള ചർച്ചകളുണ്ട്. മാധ്യമങ്ങൾ പൂട്ടിപ്പോകാതിരിക്കുക എന്നുള്ളത് ആരോഗ്യകരമായ സമൂഹത്തിന് അനിവാര്യമായ സംഗതിയാണ്. അല്ലെങ്കിൽ അതിൻ്റെ സ്വാധീനം കുറയുക എന്നുള്ളത്, അത്തരം സ്വാധീനം കുറയുന്ന ഘട്ടത്തിൽ സമൂഹത്തിനാകെ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്ന ഒരു ഭാഗം കൂടിയാണ് പ്രവർത്തിക്കപ്പെടുക എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ അതിനപ്പുറത്ത് അതിനുവേണ്ടി അവരുടെ തന്നെ കൂട്ടത്തിലുള്ള നേതൃത്വങ്ങൾ ശ്രമം നടത്തുക, വിശ്വാസ്യത തകർക്കുന്ന നിലയിലുള്ള പല തലത്തിലുള്ള നീക്കങ്ങൾ നടത്തുക എന്നുള്ളതൊക്കെയാണ് യഥാർത്ഥ പ്രതിസന്ധി എന്ന് ഈ ഘട്ടത്തിൽ തിരിച്ചറിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പരസ്യം പോലും അത്തരമൊരു സാഹചര്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നല്ലത് മാത്രം സംഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.